ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിനായി പ്രധാനമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടിയന്തര സഹായം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനത്തോടുള്ള അവഗണന കേന്ദ്ര സർക്കാർ തുടരുന്നുവെന്ന ആക്ഷേപത്തിനിടെയാണ് കൂടിക്കാഴ്ച. ചീഫ് സെക്രട്ടറി വയനാട് ദുരന്തത്തിന് സഹായം തേടിയുള്ള നിവേദനം കേന്ദ്ര സർക്കാരിന് നൽകിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയെ നേരിൽ കാണാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം. നാളെയാകും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുക.
വയനാട് ഉരുൾപൊട്ടലിൽ സംസ്ഥാനത്തിന് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നതടക്കം കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിൽ ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാൻ തയ്യാറായി എങ്കിൽ പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാനോ നരേന്ദ്രമോദി ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ത്രിപുരയ്ക്ക് പ്രളയസഹായമായി കേന്ദ്ര സർക്കാർ 40 കോടിയാണ് പ്രഖ്യാപിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നിട്ടും കേന്ദ്ര സർക്കാർ അർഹമായ പരിഗണന നൽകാതെ അവഗണിക്കുകയാണെന്ന പരാതിയെ തുടർന്നാണ് പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചത്. വയനാട് പുനരധിവാസത്തിനായി അടിയന്തരമായി കേന്ദ്രസഹായം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം തന്നെയാകും മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വയ്ക്കുക. വയനാട് ദുരന്തത്തെ തുടർന്ന് കേരളം നൽകിയ നിവേദനവും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. വയനാട് സന്ദർശന വേളയിൽ ആവശ്യങ്ങളടങ്ങിയ നിവേദനം നൽകാൻ പ്രധാനമന്ത്രി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. Amrita News, New Delhi.